ക്യാബേജ് തോരൻ വയ്ക്കുന്നത് കാണാം. വളരെ ഈസി ആയിട്ടാണ് വെക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്തു ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. 2-3 വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുക്കാം. കൂടെ തന്നെ ഉണക്കമുളകും 2 എരിവില്ലാത്ത തൊണ്ടൻ മുളക് അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും ഇടാം. 30 സെക്കൻഡ് വഴറ്റാം. നൈസായി അരിഞ്ഞെടുത്ത ക്യാബേജ് ചട്ടിയിലോട്ട് ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 30 സെക്കൻഡ് വഴറ്റാം. അടച്ചുവെച്ച് ചെറുതീയിൽ 1 മിനിറ്റ് വേവിക്കാം. വീണ്ടും ഒന്നിളക്കിയ ശേഷം 2 പിടി തേങ്ങ പീര ഇട്ടുകൊടുക്കാം. വീണ്ടും ഇളക്കാം. അടച്ചുവെച്ച് വേവിക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തു നോക്കണേ. ദയവായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ടുകൊടുക്കാം. വീണ്ടും 30 സെക്കൻഡ് ഇളക്കാം. ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ ആവിയിൽ വേവിച്ചെടുത്ത വളരെ രുചികരമായ ക്യാബേജ് തോരൻ റെഡിയായി കഴിഞ്ഞു.